പൂവച്ചൽ പഞ്ചായത്തിലെ വീരണകാവ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 1 കോടി രൂപ ചെലവഴിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കും. കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ജി സ്റ്റീഫൻ എംഎൽഎ നിർവഹിച്ചു.
പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ വീരണകാവ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 1 കോടി രൂപ ചെലവഴിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കും. കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ജി സ്റ്റീഫൻ എംഎൽഎ നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ ഫണ്ടിൽ നിന്നുമാണ് തുക അനുവദിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ രംഗമാകെ മാറുന്ന സാഹചര്യമാണ് ഈ സർക്കാരിന്റെ കാലത്ത് കാണാൻ സാധിക്കുന്നതെന്ന് എംഎൽഎ പറഞ്ഞു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് അരുവിക്കര മണ്ഡലത്തിൽ 26 സ്കൂളുകളിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിച്ചിരുന്നത്. കഴിഞ്ഞ 9 വർഷത്തിൽ 10 ലക്ഷത്തിലധികം പുതിയ വിദ്യാർത്ഥികൾ സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം നേടി. പശ്ചാത്തല സൗകര്യ വികസനത്തിനൊപ്പം കുട്ടികളുടെ പഠന ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഭൗതിക പശ്ചാത്തല സൗകര്യത്തെ സംബന്ധിച്ച് പറയുമ്പോൾ, ഞങ്ങളെല്ലാം പഠിച്ച സ്കൂളുകളുടെ അവസ്ഥ ഞങ്ങൾക്കിന്ന് ഓർമ്മയുണ്ട്. അതിൽ നിന്നും ധാരാളം വളരെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ആവശ്യത്തിനുള്ള ക്ലാസ് മുറികൾ, അതേപോലെ തന്നെ ടോയ്ലറ്റ് ബ്ലോക്കുകൾ, കിച്ചൺ, ഡൈനിങ് ഹാള്, ലാബ് സൗകര്യങ്ങൾ തുടങ്ങിയിട്ടുള്ളത് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഒരേപോലെ ലഭിക്കാത്ത സ്ഥിതിവിശേഷമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കുന്നില്ല. കേരളത്തിൽ 2016-ൽ അധികാരത്തിൽ വന്ന ഒന്നാം പിണറായി ഗവൺമെന്റ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടപ്പിലാക്കി. ആ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഒൻപതേകാൽ വർഷം ഗവൺമെന്റ് 5000 കോടി രൂപയാണ് പശ്ചാത്തല ഭൗതിക സാഹചര്യത്തിന് വേണ്ടി ഒരുക്കുന്നതിന് വേണ്ടി മാത്രം നീക്കിവെച്ചത്.
വീരണക്കാവ് സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം രാധിക, PW executive engineer Biju G R, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സനൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം ജുജിത് ആർ നായർ, പ്രിൻസിപ്പൽ രൂപ നായർ, ഹെഡ്മിസ്ട്രസ് സി സന്ധ്യ തുടങ്ങിയവർ സംസാരിച്ചു. PTA president R C Arunkumar ചടങ്ങിൽ കൃതജ്ഞത രേഖപ്പെടുത്തി. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.